തൃശൂർ മാളയില് കാഴ്ച പരിമിതിയുള്ള സഹകാരിയുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കി സഹകരണ ബാങ്ക് ജീവനക്കാർ പണം തട്ടിയെടുത്തു എന്ന് പരാതിയുണ്ട്. വായ്പാ തുക അടച്ചു തീർത്തിട്ടും ഈട് വെച്ച ആധാരം തിരികെ നൽകാതെയായിരുന്നു ഈ തട്ടിപ്പ്. മേലഡൂർ സ്വദേശിയായ കുട്ടാലിപ്പറമ്പിൽ കുമാരനാണ് കോൺഗ്രസ് ഭരിക്കുന്ന വെണ്ണൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. കുമാരന്റെ പരാതിയിൽ ബാങ്ക് ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
മേലഡൂർ ഷാപ്പുംപടിയിലുള്ള പതിനാറ് സെന്റ് സ്ഥലം ഈടായി നൽകി രണ്ടായിരത്തി പതിനഞ്ചിലാണ് കൂട്ടാലിപ്പറമ്പിൽ കുമാരൻ രണ്ട് ലക്ഷം രൂപ വായ്പയെടുക്കുന്നത്. മകളുടെ വിവാഹ ആവശ്യത്തിനായി കടം വാങ്ങിയ പണം രണ്ടായിരത്തി പതിനേഴിൽ തന്നെ അടച്ചു തീർത്തു. എന്നാൽ ആധാരം തിരികെ ആവശ്യപ്പെട്ട് പലതവണ ബാങ്കിൽ കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടായില്ല. ഇതിനിടയിൽ ബാങ്ക് ജീവനക്കാർ താൻ വീണ്ടും കടമെടുത്തതായി വ്യാജരേഖ ചമച്ച് പത്ത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്നാണ് കുമാരന്റെ പരാതി.
ആകെ രണ്ട് പ്രാവശ്യം ഞങ്ങൾ ലോൺ കൊടുത്തിട്ടുണ്ട്. ആ ലോൺ അവസാനിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ആധാരം തിരിച്ചു തരാൻ ഞാൻ സെക്രട്ടറിയോട് പറയുന്നു. സെക്രട്ടറി തരുന്നില്ല. അപ്പോൾ സെക്രട്ടറി ഇതിൽ എന്തോ വ്യാ വ്യാജരേഖ ചെയ്ത് അവർ കാശെടുത്തിട്ടുണ്ട്. ഇവരോട് തരാൻ പറഞ്ഞാൽ അവർ തന്നില്ല. ഇങ്ങനെ കിട്ടാണ്ടായപ്പോൾ ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇപ്പം ഞാൻ ആരെങ്കിലും സാർമാർ കൈകാല് പിടിച്ച് എനിക്ക് എൻ്റെ ആധാരം തിരിച്ചു തരണം, ഇത് ഞാൻ അപേക്ഷിക്കുന്നു.
തന്റെ സഹോദരനും കോൺഗ്രസ് നേതാവുമായ വേലായിയുടെ ആവശ്യത്തിനായി ഇതേ സ്ഥലം ഈടുവെച്ച് രണ്ടായിരത്തി ഒൻപതിലും രണ്ടര ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു. ഈ തുക സഹോദരൻ തന്നെ അടച്ചു തീർത്തതായി ബാങ്ക് അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് ഭരണസമിതിക്ക് കീഴിലുള്ള ബാങ്കിലെ ജീവനക്കാരും വേലായിയും ചേർന്ന് തന്നെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും വ്യാജരേഖ ചമച്ച് വീണ്ടും തന്റെ പേരിൽ കടമെടുത്തെന്നും കുമാരൻ മാള പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
ആരാ ലോൺ എടുത്തത്? എൻ്റെ അച്ഛനമ്മയും അറിഞ്ഞെടുത്ത ലോണുകൾ തീർന്നു. പിന്നെ ബാധ്യതയുണ്ടെന്ന്. അപ്പോൾ അനിയന് ബാധ്യതയുണ്ടെന്ന്, അനിയന് ബാധ്യത വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അത് ഉത്തരവാദികളല്ല. കാരണം അനിയന് ഞങ്ങളുടെ ഭൂമി കൊടുക്കേണ്ട കാര്യം എന്താ? അത് സെക്രട്ടറി സാബു എന്തോ ക്രയവിക്രയം ചെയ്താണ് ഇതിനകത്ത് ചെയ്യണത്. കൂടാതെ അവർ കുറെ ഒപ്പുകൾ കാണിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയും അച്ഛനും ഇട്ടേക്കണ ഒപ്പുകളല്ല അത്, വ്യാജ ഒപ്പുകൾ ചമച്ചിട്ടാണ് അവർ രേഖ ഉണ്ടാക്കിയത്.
കടം പെരുകി ജപ്തിയുടെ വക്കോളം എത്തിയതോടെയാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് കുമാരൻ മാള പോലീസിൽ പരാതി നൽകുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതോടെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ബാങ്ക് ജീവനക്കാരായ ബാബു, ബിജോയ്, ജസ്റ്റിൻ, ദീപു, കുമാരന്റെ സഹോദരൻ വേലായി എന്നിവർക്കെതിരെ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾ പ്രകാരമാണ് കേസ്. എന്നാൽ ബാങ്കിനെതിരായ പരാതി വാസ്തവ വിരുദ്ധമാണെന്നും കുമാരന് പലിശയടക്കം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ബാധ്യതയുണ്ടെന്നുമാണ് കോൺഗ്രസ് ഭരണസമിതി നൽകുന്ന വിശദീകരണം. ന്യൂസ് മലയാളം, തൃശൂർ.